തിരുവനന്തപുരം ആക്കുളത്ത് കായലിൽ ചാടിയ പെൺകുട്ടിയെ പിന്നാലെ ചാടി രക്ഷിച്ച യുവാവ്. വീട്ടുകാരുമായി പിണങ്ങിയ 15 വയസ്സുകാരിയാണ് കായലിൽ ചാടിയത്. അതുവഴി വന്ന വിനോദ് പിന്നാലെ ചാടി പെൺകുട്ടിയെ രക്ഷിക്കുകയാണ്. സൂര്യഗായത്രി തന്നെ ചേരുന്നു വിവരങ്ങളുമായി. സൂര്യ, എന്താണ് ഈ സംഭവത്തിന്റെ പശ്ചാത്തലം?
കാളിദാസ്, ഇന്നലെ രാത്രി 10 മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ആക്കുളം കായലിൽ ചാടി ആത്മഹത്യ ചെയ്യാനാണ് പെൺകുട്ടി ശ്രമിച്ചത്. 15 വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിനിയാണ്. വീട്ടുകാരോടൊത്ത് പിണങ്ങി ഇറങ്ങി വന്നതാണ്. എന്താണ് കൃത്യമായിട്ടുള്ള കാരണം എന്നത് സംബന്ധിച്ച് ഇതുവരെയും വിവരമൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ ഭാഗ്യമെന്നോണം ആ സമയത്ത് കഴക്കൂട്ടത്ത് നിന്നും ആക്കുളം ഭാഗത്തേക്ക് വരികയായിരുന്ന വിനോദ് എന്ന ചെറുപ്പക്കാരനാണ് ഈ പെൺകുട്ടി കായലിൽ ചാടുന്നത് കണ്ടത്. ഒപ്പം ആ പെൺകുട്ടിക്കൊപ്പം വിനോദും കായലിൽ ചാടി പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പക്ഷേ വിനോദിന് പറയുന്നത്, കായലിൽ ചാടി പെൺകുട്ടിയെ രക്ഷിക്കുന്ന സമയത്തും തനിക്ക് ജീവിക്കേണ്ട എന്ന് പറഞ്ഞ് തന്റെ കയ്യിൽ നിന്ന് മാറി പെൺകുട്ടി വീണ്ടും കായലിലേക്ക് പോകാനുള്ള ശ്രമം നടത്തി. പക്ഷേ കായലിൽ വലിയ ചെളിയും അതുപോലെ തന്നെ നല്ല ആഴവും ഒക്കെയുള്ള പ്രദേശത്താണ് ഈ പെൺകുട്ടി ചാടിയത്. ഈ പാലത്തിന്റെ പില്ലറിൽ പിടിച്ച് കുറച്ച് ഒരു അരമണിക്കൂറോളം വിനോദ് പിടിച്ചു നിന്നു പെൺകുട്ടിയും കൊണ്ട് എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ ആളുകളൊക്കെ അറിയുന്നു. ഫയർഫോഴ്സ് അടക്കം എത്തിയാണ് വിനോദിനെയും പെൺകുട്ടിയെയും കായലിൽ നിന്ന് കരയിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. വിനോദ് ആരോഗ്യ വകുപ്പിലെ കരാർ ജീവനക്കാരനാണ് എന്നുള്ളതാണ്. തനിക്ക് ഒരു ജീവന്റെ വില അറിയാം എന്നുള്ളതാണ് വിനോദ് പറയുന്നത്. വിനോദ് ആ സമയത്ത് ഒരു പക്ഷേ ചാടാനുള്ള ധൈര്യം കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ആ 15 വയസ്സുകാരിക്ക് വലിയ അപകടം ഉണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്, എന്താണ് പെൺകുട്ടി ചാടാനുള്ള കാരണം എന്നൊക്കെ. എന്തായാലും വലിയ ആശ്വാസകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇന്നലെ രാത്രി 10 മണിക്ക് തിരുവനന്തപുരം ആക്കുളം സംഭവിച്ചത്. എന്തായാലും പെൺകുട്ടിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് അറിയുന്നത്.
സൂര്യ, അപ്പോൾ ഈ ഒരു പെൺകുട്ടി എന്തുകൊണ്ടാണ് വീടുകാരുമായി ഉള്ള ഒരു തർക്കമാണ് ഇതിന് പിന്നിൽ ഈ ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്യാനായി പെൺകുട്ടിയെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു കൃത്യമായൊരു കാരണം നമുക്ക് അറിയേണ്ടതുണ്ട്. അതോടൊപ്പം ഈ വിനോദ് തക്ക സമയത്ത് വിനോദ് വന്നതുകൊണ്ടാണ് പെൺകുട്ടിയെ രക്ഷിക്കാൻ പോലും സാധിച്ചത്. എന്തായാലും ഈ ഒരു തർക്കത്തിന്റെ കാരണം നമുക്കിനിയും അതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല അല്ലേ സൂര്യ?
വീട്ടുകാരുമായിട്ട് പിണങ്ങിയാണ് 15 വയസ്സുകാരി വന്നത്. അതേ തുടർന്ന് തനിക്ക് മരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കായലിലേക്ക് എന്നത് വിചാരിച്ചാണ് കായലിൽ ചാടിയത്. കായലിൽ ഈ ഒപ്പം ചാടി വിനോദ് രക്ഷിക്കുന്ന സമയത്തും തനിക്കിനി ജീവിക്കേണ്ട എന്ന് പറഞ്ഞ് വിനോദിന്റെ കയ്യിൽ നിന്നും മാറി കായലിലേക്ക് വീഴാനുള്ള ശ്രമമൊക്കെ നടത്തിയെന്നുള്ളതാണ് വിനോദ് പറയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് എന്താണ് കാരണം എന്നതൊക്കെ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളത് ഇതുപോലെ ഒരു പെൺകുട്ടി കായലിൽ ചാടുന്നത് അതുവഴി വരെ, അതും 10 മണി സമയത്താണ്. കഴക്കൂട്ടത്ത് നിന്ന് ഈ വഴിക്ക് വരികയായിരുന്നു വിനോദ്. ആ സമയത്ത് വിനോദ് കാണുന്നു. ഒട്ടും അമാന്തിക്കാതെ ആ പെൺകുട്ടിയെ രക്ഷിക്കണം എന്ന് വിചാരിച്ച് കായലിലേക്ക് എടുത്ത് ചാടുന്നു. ആ കായലിന്റെ എത്രത്തോളം ആഴമുണ്ടെന്നോ, അത് നല്ല മഴയായിരുന്നു ഇന്നലെ സമയത്ത്. അപ്പോൾ നല്ല ആഴം ഈ മഴ സമയത്തൊക്കെ ആക്കുളം കായൽ ഉണ്ടാവുകയും നമ്മൾ കാണുന്നതാണ്, റോഡ് കവിഞ്ഞൊക്കെ വെള്ളം പോവുകയും ഒക്കെ കാണാറുണ്ട്. ആ സമയത്ത് എടുത്ത് ചാടാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നു എന്നുള്ളതാണ്. നല്ല ചെളി ഈ കായലിൽ ഉള്ള ഒരു മേഖല കൂടിയാണ് ഈ പെൺകുട്ടി ചാടിയ ഭാഗമെന്ന് പറയുന്നത്. ചാടുന്നു, പെൺകുട്ടിയെ രക്ഷിക്കുന്നു. അത് ഏകദേശം അരമണിക്കൂറോളം ആ പെൺകുട്ടിയെയും പിടിച്ചുകൊണ്ട് ആ പാലത്തിന്റെ പില്ലറിൽ താൻ കിടന്നു എന്നുള്ളതാണ് വിനോദ് പറയുന്നത്. പിന്നീടാണ് ആളുകളത് ശ്രദ്ധയിൽപ്പെടുന്നതും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ ആ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് തനിക്ക് ചാടിയ പെൺകുട്ടിയെ രക്ഷിക്കണം എന്ന് മനസ്സ് കാണിച്ച വിനോദിന്റെ ആ ധൈര്യം തന്നെയാണ് ഒരു 15 വയസ്സുകാരിക്ക് ജീവൻ തിരിച്ചു കിട്ടുന്നതിലേക്ക് എത്തിച്ചത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എന്തിനാണ് ആ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. അത് സംബന്ധിച്ചൊക്കെയുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി സൂര്യ, യുവാവിൻ്റെ സമയോചിതമായ ഇടപെടലിൽ 15 വയസ്സുകാരിയുടെ ജീവൻ രക്ഷിച്ചിരിക്കുകയാണ്. ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. 15 വയസ്സുകാരി എന്തിനു വേണ്ടിയാണ് ഈ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ളതൊക്കെ നമുക്കിനിയും അറിയേണ്ടതുണ്ട്. ഒരു തർക്കം എന്നതിലുപരി അത് അത്രത്തോളം കാര്യമായൊരു തർക്കമാണോ എന്നുള്ളതൊക്കെയാണ് നമുക്ക് അറിയേണ്ടത്. ഒപ്പം തന്നെ ഈ രക്ഷിക്കുന്ന സമയത്ത് പോലും പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നു തനിക്കിനി ജീവിക്കണ്ട എന്നുള്ളതും കൂടി. അപ്പോൾ അത്തരത്തിൽ എന്താണ് ഈ ഒരു സംഭവം എന്നുള്ളതൊക്കെ കൃത്യമായി അറിയേണ്ടിയിരിക്കുന്നു. എന്ത് കാരണത്തിലാണ് ഈ ഒരു ആത്മഹത്യക്ക് വേണ്ടി ഈ 15 വയസ്സുകാരി ശ്രമിച്ചത് എന്നുള്ളതും കൂടിയാണ് അറിയേണ്ടത്. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.